മൂന്നുമുറിയിലെ യാത്രാസ്നേഹികളുടെ കൂട്ടായ്മയ്ക്ക് 25 വയസ്സ്. സഹപാഠികളും സുഹൃത്തുക്കളുമായ 11 പേർ ചേർന്നാണ് 1999 യാത്രകൾക്കായി ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. അറിയാത്ത ദേശങ്ങളിലേക്ക് കാണാത്ത കാഴ്ചകൾ തേടിയുള്ള യാത്രകൾ സംഘടിപ്പിക്കുക എന്നതായിരുന്നു ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. രാജ്യത്തിനകത്തും പുറത്തുമായി നൂറോളം യാത്രകൾ ഇവർ പൂർത്തിയാക്കി കഴിഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥരും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ബിസിനസ് രംഗത്തുള്ളവരുമെല്ലാം സഫാരി ക്ലബിലുണ്ട്. തായ്ലാന്റിലേക്കും നേപ്പാളിലേക്കുമുള്ള യാത്രകൾക്ക് തയ്യാറെടുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ സംഘം.
കണ്ട കാഴ്ചകളേക്കാൾ എത്രയോ മനോഹരമാണ് കാണാത്ത കാഴ്ചകളെന്ന് മനസ്സിലാക്കിയത് യാത്രയെ പ്രണയിക്കാനുള്ള ഞങ്ങളുടെ ഒരു ഉത്സാഹമായി മാറി. ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞ് മധ്യവയസ്സിലെത്തിയിരിക്കുന്ന ഞങ്ങൾ യാത്രകൾ തുടരുകയാണ്. പ്രകൃതിയെ നോവിക്കാതെയും മണ്ണിനെയും മനുഷ്യനെയും മറക്കാതെയും ഞങ്ങളുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.